Hi, KEAM 2025 രണ്ടാം ഘട്ട അലോട്ട്മെന്റ് പ്രകാരം കേരളത്തിൽ BDS കോളേജുകളിലേക്ക് ലഭിച്ച ഓരോ കാറ്റഗറിയുടെയും ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. General category 29,722, Ezhava category 38,952, all Christian minority 23,753, Muslim minority 38,652, Latin Catholic 34,260, Dheevara category 29,792, Vishwakarma category 33,828, backward Hindu 29,865, backward Christian category 29,815, Kusavan category 34,150, Kudumbi category 40,633, MU category 33,334, SC category 30,414, ST category 44,704, EWS category 42,370. ഇനി ഒട്ടും വൈകാതെ അടുത്ത ഘട്ടത്തിൽ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കാനായി എത്രയും വേഗം കോളേജ് ഗുരുമായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി college guru എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.